സിനിമാ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് മോഹൻലാലിന്റെ ഇനി വരാൻ പോകുന്ന സത്യനന്തിക്കാട് സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. കാരണം സത്യനന്തിക്കാട് അടുത്തിടെ ഈ ചിത്രത്തിന്റെ വലിയൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടു. മോഹൻലാലിന്റെ ഈ ചിത്രത്തിൽ ഫീമെയിൽ ലീഡ് റോളിൽ എത്തുന്ന നടിമാരുടെ കാര്യം പറഞ്ഞുകൊണ്ട് മോഹൻലാലും ഐശ്വര്യലക്ഷ്മിയും ആദ്യമായി ഒന്നിക്കുന്നു. സത്യനന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരും ഒരുമിക്കുന്നത്. ഹൃദയപൂർവ്വം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ചിന്താവിഷ്ടയായ ശ്യാമളയിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ച സംഗീതയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഡിസംബറിൽ ആരംഭിക്കും. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ഹൃദയപൂർവ്വം ഒരു കുടുംബ ബന്ധമാണ് പറയുന്നത് എന്നാണ് സൂചന. സംഗീതയെ മലയാളികൾ എന്നും ഓർമ്മിക്കുന്നത് ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രത്തിലൂടെയാണ്. ശ്രീനിവാസന്റെ ഭാര്യയായ ശ്യാമളയായി സംഗീത തകർത്തഭിനയിച്ചു. ഈ ചിത്രത്തിന് ശേഷമാണ് സംഗീത പ്രശസ്തിയായത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് താരത്തിന് സംസ്ഥാന അവാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. ചിന്താവിഷ്ടയായ ശ്യാമളയിലേക്ക് സംഗീതയെ സജസ്റ്റ് ചെയ്തത് മോഹൻലാൽ ആണ്. ഒരു പഴയ അഭിമുഖത്തിൽ ശ്രീനിവാസൻ തന്നെയായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇപ്പോൾ ഇവർ വീണ്ടും ഒരുമിക്കുകയാണ്. മോഹൻലാലിന്റെ നായികയായിട്ടല്ലെങ്കിലും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ തന്നെയാകും സംഗീതയും ചിത്രത്തിൽ അവതരിപ്പിക്കുക. അതേസമയം തന്റെ കന്നി സംവിധാന സംരംഭമായ ബറോസിന്റെ തിരക്കിലാണ് മോഹൻലാൽ ഉള്ളത്. എന്തായാലും മോഹൻലാലിനൊപ്പം ഇവരൊക്കെ എങ്ങനെ എത്തുന്നു എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാവരും. അങ്ങനെ ഇരിക്കുമ്പോൾ മോഹൻലാലിന്റെ കരിയറിലെ ഒരു വ്യത്യസ്ത സിനിമ എന്നതിനപ്പുറം ആദ്യമായി മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന സിനിമ ബറോസ് എന്ന സിനിമ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. വ്യത്യസ്തമായ മേഖലയിലേക്ക് മോഹൻലാൽ കൈവെക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് മോഹൻലാൽ എന്തുകൊണ്ട് നേരത്തെ സംവിധാനം ചെയ്തില്ല എന്നത്. പല പ്രമുഖരായ നടന്മാരും അവരുടെ സംവിധാന മികവ് പലപ്പോഴേ കാണിച്ചിട്ടുണ്ട്. മോഹൻലാലിനെ തട്ടിച്ചു നോക്കുമ്പോൾ നമ്മൾ തമിഴകത്ത് കമലഹാസനുമായി കമ്പയർ ചെയ്യാറുണ്ട്. എന്നാൽ ആ കമ്പാരിസൺ വെറുതെയാണ് എന്നെല്ലാവർക്കും അറിയാം. കമലഹാസനും തന്റെ സംവിധാന മികവൊക്കെ തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇവർ രണ്ടുപേരും ഒന്നിച്ച സിനിമകൾ പ്രേക്ഷകർക്ക് വലിയ കൗതുകം സമ്മാനിച്ചിട്ടുമുണ്ട്. അതിൽ വലിയ നിരൂപക അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുമുണ്ട്. ഇന്ത്യയിലെ മികച്ച നടന്മാരാണ് കമലഹാസനും മോഹൻലാലും. പതിറ്റാണ്ടുകളായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഇരുവരും ഒരിക്കൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. ഉന്നേപ്പോൽ ഒരുവൻ എന്ന തമിഴ് ചിത്രത്തിലായിരുന്നു അത്. മലയാളത്തിൽ വലിയ വിജയമായ മോഹൻലാൽ ചിത്രം ദൃശ്യത്തിന്റെ തമിഴ് വെർഷനിൽ നായകനായത് കമൽഹാസനായിരുന്നു. കമൽഹാസനൊപ്പം ഉന്നേപ്പോൽ ഒരുവനിൽ അഭിനയിച്ച അനുഭവം പങ്കുവെക്കുകയാണ് മോഹൻലാൽ. ഉന്നേപ്പോൽ ഒരുവനിലേക്ക് കമൽഹാസൻ തന്നെ വിളിച്ചത് വലിയ കാര്യമാണെന്നും സിനിമയുടെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ടെന്നും മോഹൻലാൽ പറയുന്നു. അന്ന് കമൽഹാസൻ തനിക്കൊരു വാച്ച് സമ്മാനമായി ഓഫർ ചെയ്തിരുന്നുവെന്നും എന്നാൽ ഇതുവരെ അത് കിട്ടിയില്ലെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. കമൽഹാസനുമൊത്ത് അഭിനയിച്ച ഏക സിനിമയാണ് ഉന്നേപ്പോൽ ഒരുവൻ. ഒറ്റ സീനിൽ മാത്രം ഒതുങ്ങിയ കോമ്പിനേഷൻ. സിനിമ മുഴുവൻ ഞങ്ങളുടെ ഫോൺ സംഭാഷണങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒടുവിൽ രണ്ട് ദിക്കിലേക്ക് നടന്നു പോകുമ്പോൾ മാത്രം ഞങ്ങളുടെ കഥാപാത്രങ്ങൾ കണ്ടുമുട്ടുന്നു. പരസ്പരം അറിയുമായിരുന്നിട്ടും ഒന്നും മിണ്ടാതെ നടന്നു പോകുന്നു. ലോകത്തിലെ മികച്ച സാങ്കേതിക വിദഗ്ധർക്കൊപ്പവും ഇന്ത്യയിലെ മികച്ച നടന്മാർക്കും സംവിധായകർക്കുമൊപ്പവും പ്രവർത്തിച്ചിട്ടുള്ള കമൽഹാസൻ ഉന്നേപ്പോൽ ഒരുവനിൽ ഒപ്പം അഭിനയിക്കാൻ എന്നെ വിളിച്ചത് വലിയൊരു കാര്യമായാണ് ഞാൻ കണ്ടത്. അതിന്റെ ഡബ്ബിംഗ് പോലുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴെല്ലാം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. കൂടെ അഭിനയിക്കുന്നവർ പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. കോസ്റ്റ്യൂം ആയാലും മേക്കപ്പ് ആയാലും ലിപ് മൂവ്മെന്റ് ആയാലും ഫ്രെയിം ടു ഫ്രെയിം അദ്ദേഹത്തിന്റെ ശ്രദ്ധയുണ്ടാകും. ഉന്നേപ്പോൽ ഒരുവനിൽ അഭിനയിക്കുന്ന കാലത്ത് കമൽഹാസൻ എനിക്കൊരു സമ്മാനം വാഗ്ദാനം ചെയ്തു, ഒരു റഷ്യൻ വാച്ച്. പക്ഷേ ഇന്ന് വരെ തനിക്കത് തന്നില്ല. കാണുമ്പോഴെല്ലാം പറയും, സോറി ലാൽ, അടുത്ത തവണ തീർച്ചയായും. അങ്ങനെ എത്രയോ നാൾ കടന്നുപോയി. പിന്നീട് ഞാൻ തമാശക്കായി അദ്ദേഹത്തോട് ചോദിക്കും, സാർ നമ്മുടെ വാച്ച്. നിഷ്കളങ്കമായ ചിരിയോടെ അപ്പോൾ അദ്ദേഹം പറയും, അടുത്ത തവണ. മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.